Hi friends, welcome back to my channel.
ഘട്ടയിലുള്ള റിസോർട്ടിലേക്ക് എത്തിച്ചത്.
അപ്പോൾ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇപ്പോൾ അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയായി വരികയാണ്.
അപ്പോൾ ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത് നമ്മുടെ സി ജെ റോയിനെ കുറിച്ചാണ്.
പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ഈ പൊതുദർശനം ക്രമീകരിച്ചിരിക്കുന്നത്.
പതിനായിരം കോടിയുടെ ആസ്തിയുള്ളവൻ, മുപ്പത്താറാം വയസ്സിൽ കടമില്ലാതെ വിമാനം വാങ്ങിച്ചവൻ, കേരളത്തിൽ ജനിച്ചവൻ, ബാംഗ്ലൂരിൽ വളർന്നവൻ, ദുബായിൽ സ്വപ്നസുന്ദരമായ ഭവനം, ഫ്രാൻസിലും സ്വിറ്റ്സർലൻഡിലും പഠിച്ചവൻ ചിരിയൻകണ്ടത്ത് ജോസഫ് റോയി.
പൊതുജനങ്ങൾക്കും അതുപോലെ തന്നെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ജീവനക്കാർക്കുമൊക്കെ ഈ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുന്നതിനുള്ള സംവിധാനവും സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. ഏതായാലും വലിയ ജനാവലിയെ തന്നെ ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്.
റിയൽ എസ്റ്റേറ്റ്, വ്യോമ വ്യോമയാന വിദ്യാഭ്യാസം, റീറ്റെയിൽ, ഫിലിം, ഹോസ്പിറ്റാലിറ്റി മുതലായവയിൽ പ്രവർത്തിച്ച് പ്രവർത്തിച്ച ആൾ.
അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങളാണ്. ആളുകളൊക്കെ ഇവിടേക്ക് എത്താൻ ഇടയുണ്ട്. പ്രത്യേകിച്ച് നിരവധി ആളുകളെ സഹായിച്ച ഒരു മനുഷ്യൻ, മനുഷ്യസ്നേഹിയായിട്ടുള്ള ഒരാൾ, അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണാൻ നിരവധി ആളുകൾ ഇന്നലെ തന്നെ ബൗറിംഗ് ആശുപത്രിയുടെ മോർച്ചറിക്ക് മുൻപിൽ എത്തിയിരുന്നു.
കോടികൾ ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി ചെലവാക്കിയവൻ, വൻകിട കമ്പനിയിലെ ജോലി ചെയ്തവൻ, ടി വി ഷോ ഷോയിങ് ഓണർ, അങ്ങനെ പല പല ബഹുമതികളും നേടിയവൻ.
അവരിൽ പല ആളുകളും ഈ പൊതുദർശന സമയത്ത് ഇവിടേക്ക് എത്തി അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിൽ തന്നെയാണുള്ളത്.
കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ ഗ്രൂപ്പിൽ
ഏതായാലും സമാന്തരമായിട്ട് നേരത്തെ പൂജ സൂചിപ്പിച്ച പോലെ തന്നെ അന്വേഷണവും പുരോഗമിക്കുകയാണ്.
ഗ്രൂപ്പ് അങ്ങനെ എല്ലാവരോടും ചിരിച്ച് സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നവൻ.
ഇതിൽ ആദായ നികുതി വകുപ്പ് നൽകുന്ന ഒരു സ്ഥിരീകരണം, യാതൊരു വിധത്തിലുള്ള സമ്മർദ്ദമോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ല ഈ തുടങ്ങിയ കാര്യങ്ങളാണ് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾ മനുഷ്യർക്ക് ഒത്തിരി പ്രോത്സാഹനം നൽകുന്നവൻ. എന്തൊക്കെയിരുന്നാലും ആ ചിരിച്ച ഉടമ ഇന്ന് സ്വന്തം തോക്കിനാൽ മരിച്ചിരിക്കുകയാണ്.
പോലീസ് സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചിരുന്നു.
പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ എല്ലാവരുമുണ്ട്.
ആ ദൃശ്യങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ വാക്കേറ്റമോ മറ്റ് സമ്മർദ്ദം ചെലുത്തുന്നതിൻ്റെയോ പോലുള്ള യാതൊരു വിധത്തിലുള്ള ദൃശ്യങ്ങളോ സംശയം ജനിക്കത്തക്ക രീതിയിലുള്ള യാതൊരു ദൃശ്യങ്ങളും കണ്ടിട്ടില്ല എന്നാണ് പോലീസും സ്ഥിരീകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം.
കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഉടമയായ നമ്മുടെ സി ജെ റോയിക്ക് ഇല്ലാത്ത വാഹനങ്ങളില്ല. വാഹനങ്ങളുടെ ഒരു പെരും പെരുമഴ തന്നെയായിരുന്നു.
ഏതായാലും കൂടുതൽ ആളുകളെ മൊഴിയെടുക്കുന്നുണ്ട്.
സ്വന്തം മകൾക്ക് വേണ്ടി നിർമ്മിച്ച ആഡംബര ബഹുലമായ സ്വന്തം ഒരു ഭവനം തന്നെ ഉണ്ട്.
ഇന്നലെ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ എല്ലാം മൊഴി രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നു. അതിൽ നിന്നെല്ലാം ഈ ഏതെങ്കിലും തരത്തിൽ കുടുംബം ആരോപിക്കുന്ന പോലെ, ജീവനക്കാർ ആരോപിക്കുന്ന പോലെ സമ്മർദ്ദമുണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുമെന്ന് തന്നെയാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്.
ഒരു ഭവനമല്ല, ഒത്തിരി ഭവനങ്ങൾ, ഒത്തിരി വാഹനങ്ങൾ, ഒത്തിരി വിമാനങ്ങൾ, അങ്ങനെ എന്ത് എന്ത് വേണം എല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ കീഴിലായിരുന്നു. എന്തുകൊണ്ട് ഇത് ചെയ്തു, എന്തിനു വേണ്ടി ഇത് ചെയ്തു എന്ന് പല ചോദ്യങ്ങളും ഉയരുകയാണ്.
ഇതുവരെ വ്യക്തമായിട്ടില്ല. ഇപ്പോൾ അല്പസമയം മുൻപ് അദ്ദേഹത്തിന്റെ സഹോദരൻ ബാബു
എന്നിരുന്നാലും അദ്ദേഹം അദ്ദേഹം ഇന്ന് മരിച്ച്.
ജോസഫ് അദ്ദേഹം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഈ ബൗറിംഗ് ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ അമ്മ പൊട്ടിക്കരയുകയാണ് മകനെയോർത്ത്.
അദ്ദേഹം ഒരു കാരണമാണ് അറിയേണ്ടത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരൻ ഇതിനകത്തുണ്ട്.
സാധാ ഒരു ബാംഗ്ലൂരിൽ ഒരു ചെറിയ ഹോട്ടൽ ബേക്കറി തുടങ്ങിയ ജീവിതം ഇന്ന് കോടീശ്വര മേഖലകളിലേക്ക് ഉയർന്നിരിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണവും പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതായാലും
ആ മനുഷ്യൻ ഇപ്പോൾ സാധാരണ ഒരു വ്യക്തി നല്ലവനായാലും ചീത്തയായാലും മരിക്കുമ്പോൾ അയാ അവരെക്കുറിച്ച് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ.
ആളുകളൊക്കെ ഇവിടേക്ക് എത്താൻ ഇടയുണ്ട്.
കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ഉടമ സി ജെ റോയ് മുൻപേ തീരുമാനിച്ചതായി തോന്നുന്നതായി സൂചന.
പ്രത്യേകിച്ച് നിരവധി ആളുകളെ സഹായിച്ച ഒരു മനുഷ്യൻ, മനുഷ്യസ്നേഹിയായിട്ടുള്ള ഒരാൾ, അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണാൻ നിരവധി ആളുകൾ ഇന്നലെ തന്നെ ആശുപത്രിയുടെ മോർച്ചറിക്ക് മുൻപിൽ എത്തിയിരുന്നു.
ജീവനൊടുക്കാൻ റോയി മുൻപേ തീരുമാനിച്ചിരിക്കുന്നതായി ഡയറി സൂചിപ്പിക്കുന്നു എന്ന് പറയുന്നു. വിദേശ സംരംഭങ്ങളിൽ നിന്നും തിരിച്ചടി നേരിട്ടതായി പറയുന്നു.
അവരിൽ പല ആളുകളും ഈ പൊതുദർശന സമയത്ത് ഇവിടേക്ക് എത്തി അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിൽ തന്നെയാണുള്ളത്.
പ്രത്യേക അന്വേഷണ സംഘം പറയുന്നു. മരണത്തെക്കുറിച്ച് സി ജെ റോയിയുടെ ഡയറി സൂചിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഒരു അറ്റ കൈപ്രയോഗം നടത്തുവാൻ പോകുന്നുവെന്നും റോയി എഴുതിയെന്ന് കുറിപ്പ് കണ്ടെത്തി.
ഏതായാലും സമാന്തരമായിട്ട് നേരത്തെ പൂജ സൂചിപ്പിച്ച പോലെ തന്നെ അന്വേഷണവും പുരോഗമിക്കുകയാണ്.
ഒമ്പത് പേജുള്ള കുറിപ്പാണത്. വിവിധ വ്യക്തികൾക്ക് കൊടുക്കാനുള്ള പണം കാര്യങ്ങളുടെ വിവരങ്ങളുണ്ട്.
ഇതിൽ ആദായ നികുതി വകുപ്പ് നൽകുന്ന ഒരു സ്ഥിരീകരണം, യാതൊരു വിധത്തിലുള്ള സമ്മർദ്ദമോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ല ഈ തരത്തിലുള്ള കാര്യങ്ങളാണ് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
മരണശേഷം ആര് ബിസിനസ് ഏറ്റെടുക്കണമെന്ന സൂചനയും ഉണ്ട്. സി ജെ റോയി ആദായ വകുപ്പിൻ്റെ ചോദ്യം ചെയ്യലിൽ മനംനൊന്ത് മരിച്ചു എന്ന് പറയുന്നുവെങ്കിലും, സ്വന്തമായി ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നുവെങ്കിലും ഒത്തിരി ദുരൂഹതകളുണ്ട് മരണത്തിൽ.
പോലീസ് സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചിരുന്നു. ആ ദൃശ്യങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ വാക്കേറ്റമോ മറ്റ് സമ്മർദ്ദം ചെലുത്തുന്നതിൻ്റെയോ പോലുള്ള യാതൊരു വിധത്തിലുള്ള ദൃശ്യങ്ങളും സംശയം ജനിക്കത്തക്ക രീതിയിലുള്ള യാതൊരു ദൃശ്യങ്ങളും കണ്ടിട്ടില്ല എന്നാണ് പോലീസും സ്ഥിരീകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം.
സി സി ടി വി ദൃശ്യം സൂചിപ്പിക്കുന്ന പല കാര്യങ്ങളും പൂഴ്ത്തി എന്ന് പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ പറയുന്നത് അവിടെ നിന്നും അദ്ദേഹത്തിൻ്റെ മരണത്തിന് മരിക്കാൻ അയാൾ മുൻപേ തയ്യാറായിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന രീതിയിലുള്ള ഡയറി കണ്ടെത്തിയതായി പറയുന്നു.
ഏതായാലും കൂടുതൽ ആളുകളെ മൊഴിയെടുക്കുന്നുണ്ട്. ഇന്നലെ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ എല്ലാം മൊഴി രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നു. അതിൽ നിന്നെല്ലാം ഈ ഏതെങ്കിലും തരത്തിൽ കുടുംബം ആരോപിക്കുന്ന പോലെ, ജീവനക്കാർ ആരോപിക്കുന്ന പോലെ സമ്മർദ്ദമുണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുമെന്ന് തന്നെയാണ് പോലീസും പ്രതീക്ഷിക്കുന്നത്.
സത്യം എത്രത്തോളം ഉണ്ടെന്നറിയില്ല. അതൊക്കെ എന്നാലും വീട്ടുകാർ അദ്ദേഹത്തിന് വേണ്ടി എന്നിരുന്നാലും വീട്ടുകൾ വീട്ടുകാർ അദ്ദേഹത്തിൻ്റെ മരണത്തിൽ ദുരൂഹതകളുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. സഹോദരൻ പറയുന്നു, അദ്ദേഹത്തിന് ലോണോ അതുപോലെ തന്നെ കടബാധ്യതകളോ ഒന്നും ഉള്ളതായി ഞങ്ങൾക്ക് തോന്നുന്നില്ല, ഇല്ല എന്ന് തന്നെയാണ് സഹോദരൻ്റെ അഭിപ്രായം. ആ രേഖയിൽ ഡയറിയിൽ കണ്ടെത്തുമെന്ന് പറയുന്നത് നിക്ഷേപകരെ കൂടെ നിർത്തണമെന്നും കുടുംബത്തോട് ക്ഷമ ചോദിക്കുന്ന രീതിയിലുമാണ്, ജീവനക്കാരെ കൂടെ നിർത്തണം എന്നൊക്കെയാണ് അതിൽ പറ സൂചിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇതിലെത്ര സത്യമുണ്ട് എന്ന് നമുക്കറിയില്ല. എന്നിരുന്നാലും ഉറച്ച ആത്മധൈര്യവും പാവങ്ങളെ സഹായിക്കുകയും ചെയ്യുന്ന ഒരു നല്ല മനുഷ്യൻ, ഒത്തിരി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ച ആൾ, ഇദ്ദേഹത്തെ ആർക്കും മറക്കാനാവുകയില്ല.